ക്ലാസ്സസ് നന്നായിരുന്നു. ഞാൻ ഈ പറയണ മുന്നേ ചേർന്ന അക്കാഡമിയിൽ അവര് റൈറ്റിങ്ങിനും സ്പീക്കിങ്ങിനും മാത്രമേ നമുക്ക് കോൺസെൻട്രേഷൻ തരുള്ളായിരുന്നു. ബാക്കിയുള്ള നമ്മൾ തന്നെ ചെയ്യണമായിരുന്നു. പക്ഷെ ഇവിടുത്തെ ക്ലാസ് ശരിക്കും മാമിന്റെ ക്ലാസ് കേട്ട കാരണം കൊണ്ടാണ് എനിക്ക് ശരിക്കും പാസ്സാവാൻ പറ്റിയത്. കാരണം എന്റെ സ്കോർ ടു നയൻറ്റി അതിലും മേലെ കയറണ്ടായില്ല. ഇതിപ്പോ എന്റെ നാലാമത്തെ അറ്റംപ്റ്റ് ആണ്. സമയത്തിന്റേതായ പ്രോബ്ലംസ് എനിക്കുണ്ടായിരുന്നു. ട്വൽവ് അവേഴ്സ് ഡ്യൂട്ടി കാരണം കൊണ്ട് പഠിക്കാൻ അത്ര സമയം കിട്ടാറില്ല. പക്ഷേ മാമിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്ത കാരണം കൊണ്ടാണ് ശരിക്കും പറ്റിയത്. ഞാനിപ്പോ സെപ്റ്റംബർ പതിനാലാം തീയതിയാണ് എക്സാം എഴുതിയത്. ഇന്നിപ്പോ റിസൾട്ട് വന്നു. സത്യം പറഞ്ഞ മുന്നേ ഞാൻ ലിസണിങ്ങിനാവുമ്പോൾ ഡാഷ് ഡാഷ് ഇട്ട് വരണ അതിന് മുന്നുള്ള ഇതുള്ള കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത് മുഴുവൻ ആ കോൺവെർസേഷൻ ഞാൻ ശ്രദ്ധിക്കാറില്ല, അത് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് നിൽക്കാറ്. പക്ഷെ ഇവിടെ നിന്ന് തരണ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ശരിക്കും എക്സാമിന് വരണ അതേ സെയിം മെറ്റീരിയലാണ്. നമുക്ക് പിന്നെ പ്രിന്റ് എടുക്കാൻ പറ്റുമായിരുന്നു. അപ്പൊ അങ്ങനെ വെച്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്തപ്പോ എനിക്ക് കുറച്ചും കൂടി അത് നന്നായി കിട്ടുന്നുണ്ടായിരുന്നു. കാരണം മുന്നത്തെ പ്രാവശ്യമാകുമ്പോ എനിക്ക് ലിസണിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യത്തെ ഒരു മൂന്നാലെണ്ണം എങ്ങനെ പോയാലും എനിക്ക് കിട്ടാറില്ല. പിന്നത്തെ ആയാലും അങ്ങനെ ഉറപ്പ് പറയാൻ പറ്റാറില്ല. പക്ഷെ ഈ പ്രാവശ്യം ചെയ്തപ്പോ എനിക്കത് തുടക്കത്തിലേ മുതലേ എനിക്കത് കിട്ടണ പോലെ എനിക്ക് തോന്നിയായിരുന്നു. ഒരുവിധം അറ്റൻഡ് ചെയ്ത പോലെ എനിക്ക് തോന്നിയായിരുന്നു. റീഡിങ്ങിനായാലും അങ്ങനെ തന്നെ ചില ഇപ്പൊ ബി പാർട്ടില് അങ്ങനെ ചില ഐഡിയാസ് ഒന്നും നമുക്ക് കിട്ടില്ല. മാമിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്ത കാരണം നമുക്ക് ആ ഒരു ഐഡിയാസിൽ കൂടെ പോകാൻ പറ്റും. അതായത് ഞാൻ മുന്നേ ജോയിൻ ചെയ്ത് കൊടുത്ത് നമുക്ക് സ്പീക്കിങ്ങിനും റൈറ്റിങ്ങിനും മാത്രമേ പ്രാക്ടീസ് കിട്ടാറ്. റീഡിങ്ങിന്റെ മെറ്റീരിയൽ അവർ തരും, നമ്മ തന്നെ ചെയ്യണം, പിന്നെ മാർക്ക് അയച്ചു കൊടുക്കാം. അല്ലാണ്ട് ബി പാർട്ടിൽ ഇന്ന പോലെ ചെയ്യണ്ടേ, നമ്മൾ ഇന്ന പോലെ ലിസണിങ്ങിലായാലും നമ്മൾ തന്നെ യൂട്യൂബിൽ നിന്ന് എടുത്തിട്ട് അവര് ചിലപ്പോ സജസ്റ്റ് ചെയ്യും ഇന്ന പോലെ ചെയ്യാനായിട്ട്. അല്ലാണ്ട് നമുക്ക് വേറെ മെറ്റീരിയൽസ് ഒന്നും തരില്ല. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് എക്സാമിന് വരുന്ന അതേ മെറ്റീരിയൽസ് തരണു, നമുക്കത് പ്രിന്റ് ഔട്ട് എടുക്കാൻ പറ്റുന്നു. അപ്പൊ നമ്മളത് വെച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കത് എക്സാമിന് വളരെ യൂസ്ഫുൾ ആണ്. നമുക്കത് ശ്രദ്ധിക്കാനും പറ്റും, നമുക്കതുപോലെ ചെയ്യാൻ പറ്റും. നമ്മൾ ഇപ്പൊ മാം പറയണ എല്ലാതും ഫോളോ ചെയ്ത് പഠിച്ചാൽ നമുക്ക് എന്തായാലും പാസ്സാവാൻ പറ്റും. ഈ മുന്നത്തെ ഇതില് അക്കാഡമിയിലായിരുന്നപ്പോൾ ഒരു തരണ മെറ്റീരിയലും പാട്ടാണെങ്കിലും കുറച്ച് ലെങ്തിയാണ്. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ ശരിക്കും ആ എക്സാമിന് വരുന്ന അതേ മോഡൽ ആയതുകൊണ്ട് അത് ശരിക്കും നമുക്ക് ഹെൽപ്ഫുൾ ആയിരുന്നു. അത് വെച്ച് ഫോളോ ചെയ്ത് പഠിച്ച കാരണം കൊണ്ട്. ഞാൻ മൂന്ന് പ്രാവശ്യം എഴുതി. മൂന്ന് പ്രാവശ്യം എഴുതിയപ്പോഴും എനിക്ക് ഫസ്റ്റത്തെ പ്രാവശ്യം മാത്രമേ പ്രശ്നം ഉണ്ടായുള്ളൂ. രണ്ടാമത്തെ പ്രാവശ്യം ആയപ്പോഴ് സ്പീക്കിങ്ങും റൈറ്റിങ്ങും എനിക്ക് കിട്ടിയായിരുന്നു. പക്ഷെ റീഡിങ്ങും ലിസണിങ്ങും എനിക്ക് സെയിം സ്കോർ തന്നെയായിരുന്നു കിട്ടായിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് യൂട്യൂബിലൊക്കെ എന്തെങ്കിലും ഒരു ടെക്നിക്ക് ഇത് ഇമ്പ്രൂവ് ചെയ്യാനുണ്ടോ എന്ന് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു. പക്ഷെ എനിക്കൊന്നും കിട്ടിയില്ല. അങ്ങനെയാണ് ഞാൻ ആ ചേച്ചിനെ അവിടെ വെച്ച് കണ്ടപ്പോൾ ചേച്ചിയോട് എവിടെയാ പഠിച്ചേ എന്താന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയാണ് ചേച്ചി എനിക്ക് ജെ എം അക്കാഡമിയുടെ കാര്യം പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ ജോയിൻ ചെയ്തത്. അതാണ് നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയി. ജെ എം അക്കാഡമിയോടും ദൈവത്തിനോട് first of all J M അക്കാഡമിയോടും വളരെ Thanks. Last ഞാൻ എഴുതിയപ്പോൾ എനിക്ക് two ninety two seventy two sixty ആ റേഞ്ചാണ് വന്നായിരുന്നു എഴുതിയപ്പോ. ഇപ്പൊ എനിക്ക് ലിസണിങ്ങിന് ത്രീ ഫിഫ്റ്റിയും റീഡിങ്ങിന് ത്രീ സിക്സ്റ്റിയാണ് കിട്ടിയേക്കണത്. സ്പീക്കിങ്ങും റൈറ്റിംഗും ത്രീ എയ്റ്റി ആ റേഞ്ചിൽ എനിക്ക് സ്പീക്കിംഗ് കിട്ടിയായിരുന്നു. അപ്പൊ നമ്മളെന്തായാലും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. പിന്നെ മാമിന്റെ ക്ലാസ്സും ഫോളോ ചെയ്ത് ഈ മെറ്റീരിയലും വെച്ച് പഠിച്ചാൽ ഉറപ്പായിട്ടും പാസ്സാവാൻ പറ്റും. പിന്നെ ദൈവത്തിന്റെ അനുഗ്രഹം. ഞാൻ ഇങ്ങനെ പഠിപ്പിക്കുന്നത് സത്യം പറഞ്ഞാൽ എവിടെ കണ്ടിട്ടില്ല. കാരണം എനിക്കിതിപ്പോ ഞാനിങ്ങനെ തന്നെ പോയോണ്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും അതിന്ന് ഇതിലേക്ക് കയറാൻ പറ്റില്ല എനിക്ക് മനസ്സിലായി. രണ്ട് മൂന്ന് പ്രാവശ്യം എഴുതിയപ്പോഴും എനിക്ക് സെയിം റിപ്പീറ്റേഷൻ കിട്ടിയ കാരണം എന്തെങ്കിലും ഞാൻ മാറ്റി ചെയ്തില്ലെങ്കിൽ എനിക്ക് എന്തായാലും കയറാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അപ്പൊ ഇപ്പൊ ജെ എം അക്കാഡമിയിൽ ചേർന്നപ്പോഴാണ്, വേറെ എങ്ങും പഠിപ്പിച്ചിട്ടില്ല. ഞാൻ മുന്നേ വേറെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. അവര് നമുക്ക് റീഡിങ്ങിനും ലിസണിങ്ങിനും വേറെ ഹെൽപ്പ് ഒന്നുമില്ല. നമ്മൾ ചെയ്തിട്ട് നമ്മൾ അയച്ചു കൊടുക്കുക, വേറെ ഹെൽപ്പ് ഒന്നും നമുക്കില്ല. പക്ഷെ ഇവിടെ പഠിച്ചപ്പോഴാണ് അതിനുവേണ്ടി കൂടുതൽ നമുക്ക് പറഞ്ഞു തരണതും ഓരോ ടെക്നിക്ക് പറഞ്ഞു തരണതും അപ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റണം. ഇപ്പൊ റീഡിങ് പാർട്ടായാലും അവരങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞു തരാറില്ല. നമ്മൾ തന്നെ മെറ്റീരിയൽ മാത്രം തരും, നമ്മൾ തന്നെ പ്രാക്ടീസ് ചെയ്യുക, എന്നിട്ട് നമ്മൾ മീൻസ് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുക. അല്ലാണ്ട് വേറെ ടെക്നിക്കൊന്നും പറഞ്ഞു തരില്ല. നമ്മൾ പരമാവധി ടൈം എടുത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നമുക്ക് പാസ്സാവാൻ പറ്റും. ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്തിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് കിട്ടും. ദൈവത്തിന്റെ അനുഗ്രഹം കൂടിയാവും, നമുക്ക് എന്തായാലും കിട്ടും. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ക്ലാസ് കാരണം കൊണ്ട് തന്നെ എനിക്ക് ഉണ്ടായിരുന്ന പ്രോബ്ലംസ് ഒക്കെ റീഡിങ് ലിസണിങ് ആയാലും മുഴുവൻ എനിക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റിയ. കാരണം നമുക്ക് അതിനെ കുറിച്ച് നമുക്ക് വേറെ വേറെ ആരും നമുക്ക് അങ്ങനെ സ്പെസിഫിക് ആയിട്ട് ക്ലാസ് ഒന്നും എടുത്തു തരണില്ല. അപ്പൊ അതായത് ഇന്നെ പോലെ ജസ്റ്റ് ഇങ്ങനെ വായിക്കുക, അതിലോരോ കാര്യങ്ങളും സയൻസ് ആൻഡ് സിംറ്റംസ് ഇങ്ങനെ നോക്കി പോവുക. അതൊക്കെ ഇവിടെ ഈ ക്ലാസ്സിന് ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ അതൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതും അത് വെച്ചിട്ട് ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് അത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് സ്കോർ കൂടിയത്. നേരത്തെ ഈ ടെക്നിക്കൊന്നും അറിയില്ലായിരുന്നു ഞാൻ. അത് കാരണം കൊണ്ട് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു, പക്ഷെ അവരൊന്നും ഇങ്ങനത്തെ ഡീപ്പായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞു തരുന്നില്ല. പക്ഷെ അത് ഇവിടെ മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. നമുക്കത് ആ ഒരു ഐഡിയയും കൂടി കിട്ടിയാലേ നമുക്കതിൽ കയറി പോരാൻ പറ്റുള്ളൂ. നമ്മൾ തന്നെ കുറെ മെറ്റീരിയൽ ചെയ്താലും നമുക്ക് ആ ഒരു ഇത് കിട്ടില്ല. എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് മുന്നേ ചേർന്ന അക്കാഡമിയിൽ നമുക്ക് റീഡിങ്ങിനും ലിസണിങ്ങിനും കോൺസ അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യണോ, നമുക്ക് ടീച്ച് ചെയ്യാനോ അങ്ങനെ ആരും ടീച്ച് ചെയ്യാനുണ്ടായിരുന്നില്ല. നമ്മൾ തന്നെത്താനെ നമ്മൾ സ്വയമായിട്ട് മെറ്റീരിയൽ മാത്രം തരും. ലിസണിങ്ങിന് മെറ്റീരിയൽ കിട്ടാറില്ല, റീഡിങ്ങിന് മാത്രം മെറ്റീരിയൽ തരും. അത് നമ്മൾ സ്വയമായിട്ട് പഠിക്കുക, സ്വയമായിട്ട് ചെയ്യുക, അങ്ങനെയായിരുന്നു. പക്ഷെ ഈ ഇവിടെ ജെ എം അക്കാഡമിയിൽ വന്നപ്പോഴാണ് നമുക്ക് റീഡിങ്ങിലായാലും ലിസണിങ്ങിലായാലും കോൺസെൻട്രേറ്റ് ചെയ്ത് ക്ലാസ്സുകൾ എടുത്തു തരണതും നമ്മൾ എന്തൊക്കെ മീൻസ് എങ്ങനെയൊക്കെ പഠിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത് എനിക്ക് ക്ലാസ് ഇവിടെ നിന്ന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് അതിൽ സ്കോർ കയറാൻ പറ്റിയത്. കാരണം ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്, എനിക്ക് പാസ്സാവാൻ പറ്റി. എനിക്ക് പറയാനുള്ളത്, നമുക്ക് ദൈവാനുഗ്രഹവും വേണം. ഇപ്പൊ ഈ ക്ലാസ്സുകൾ ഫോളോ ചെയ്ത് നമ്മൾ അതനുസരിച്ച് ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും പാസ്സാവാൻ പറ്റും. നമ്മൾ പ്രാക്ടീസ് ചെയ്ത വേറെ രീതിയിലാണല്ലോ, അപ്പൊ ആ ഒരു ഇതിലേക്ക് വരാനായിട്ട് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ തന്നെ ആ ഒരു ട്രാക്കിലോട്ട് നമ്മൾ വരും. അങ്ങനെ ആവുമ്പോ അങ്ങനെ ആവുമ്പോ കുറച്ച് സുഖം. തുടക്കത്തിൽ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. നമ്മളെപ്പോഴും നമ്മൾ ഫോളോ ചെയ്ത ആ മെത്തേഡിലോട്ടാണ് നമ്മളെപ്പോഴും പോവുക.
നമ്മൾ കുറച്ച് പ്രാക്ടീസ് ചെയ്ത് വരുമ്പോഴാണ് ഈ ഒരു ട്രാക്കിലോട്ട് വരാൻ പറ്റുള്ളൂ. മുന്നത്തെ പ്രാവശ്യത്തേനും ചെയ്തതിനും വ്യത്യാസം ഉണ്ടായിരുന്നു. മുന്നത്തെ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഏകദേശം എന്റെ ഒരു ഐഡിയ വെച്ചിട്ട് ലിസണിങ് ആയാലും ബി പാർട്ടായാലും ഏകദേശം അത് കേൾക്കും. ഞാൻ ഈ അതായത് ക്വസ്റ്റ്യൻ ആ സമയത്ത് ക്വസ്റ്റ്യൻ ആയാലും അതിന്റെ ഇതായാലും ഞാൻ ആ സമയത്ത് വായിച്ചു നോക്കുക ചെയ്യാറ്, കോൺവെർസേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്. എന്നിട്ട് എന്റെ ഐഡിയ പോലും ഞാൻ ആൻസർ ചെയ്യുക ചെയ്യാറ്. പക്ഷെ ഈ പ്രാവശ്യമാണ് ഞാൻ ഇതുപോലെ മാം പറഞ്ഞ പോലെ ചെയ്തത്. ഞാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഞാൻ J M academy suggest ചെയ്യുള്ളൂ പഠിക്കാൻ.